Kozhikode എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അത്തോളി തോരായി സ്വദേശി Ayisha റഷയാണ് മരിച്ചത്. ആൺസുഹൃത്തിന്റെ പീഡനമാണ് ആയിഷയുടെ മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടു.
മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിയാണ് മരിച്ച Ayisha റഷ. ഓണാവധിക്ക് നാട്ടിലേക്ക് വന്നെങ്കിലും വീട്ടിൽ പോയിരുന്നില്ല. ആൺസുഹൃത്തായ ബഷീറുദ്ദീനൊപ്പം എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലായിരുന്നു താമസം. ഇന്നലെ രാത്രിയാണ് ആയിഷയെ വാടക വീട്ടിൽ തൂങ്ങിയ നിലയിൽ കാണുന്നത്. വീടിന് പുറത്തായിരുന്ന ബഷീറുദ്ദീൻ തിരിച്ചെത്തുമ്പോഴാണ് ആയിഷയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയതെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇയാൾ തന്നെയാണ് ആയിഷയെ ആശുപത്രിയിലും എത്തിച്ചത്. അതേസമയം ആയിഷയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ബഷീറുദ്ദീന്റെ തുടർച്ചയായ പീഡനവും ഭീഷണിയുമാണ് Ayisha ജീവനൊടുക്കാൻ കാരണമെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ എന്തെങ്കിലും പ്രേരണ കൊണ്ട് തീർച്ചയായും അങ്ങനെ മാനസികമായി പീഡിപ്പിച്ചു കൊണ്ട് അങ്ങനെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള സാധ്യത അതും ഞാൻ കാണുന്നുണ്ട്. ഇവളെ എന്തെങ്കിലും മോർഫ് ചെയ്ത ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇവളെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അവളതിൽ വഴിപ്പെട്ടു പോകുന്നതാണ്.
ബ്ലാക്ക്മെയിൽ ചെയ്തു,
ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട്. പിന്നെ അതല്ലാതെ ക്ലാസ് കട്ട് ചെയ്താൽ വീട്ടുകാരറിയില്ലേ, ഹോസ്പിറ്റൽ അവൾ പഠിക്കുന്ന കോളേജും അറിയും. ആ വെക്കേഷൻ്റെ സമയത്ത് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇതാണ്. കാരണം അവളങ്ങനെ പിന്നെ ഫോട്ടോകൾ കാണിച്ചാൽ ഇവള് എൻ്റെ വഴിക്ക് വരുമെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട്, അത് മാത്രമല്ല എതിർക്കാനുള്ളൊരു കഴിവില്ല ഈ കുട്ടിക്ക്.
മരിക്കുന്നതിൻ്റെ ഒരു തൊട്ട് ഒരു 4 മണിക്കൂർ മുമ്പ് അവൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ റെഡിയിലുണ്ട്. അതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് എന്താ പറയുക മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ആൾ ഇന്നലെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഫ്രണ്ട് പറഞ്ഞത് അവൾ ഒരിക്കലും ചെയ്യില്ല, എന്താ പറയുക ഇതിൻ്റെ ബാക്കിൽ എന്താ പറയുക ഈ ബഷീറുദ്ദീൻ തന്നെയാണ്, എന്താ പറയുക അവൻ്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ കുറച്ച് മോശമാണെന്നൊക്കെ പറഞ്ഞത്.
അങ്ങനെ ഉപദ്രവിക്കും അങ്ങനെ എന്തെങ്കിലും സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് എന്താ പറയുക ആള് പറഞ്ഞത് എന്താ പറയുക ചിരവൊക്കെ എടുത്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, മൊത്തം അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളോട് ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ വേറെന്തോ കാരണമാണ് പറഞ്ഞത്.
Kozhikode ടെ ഒരു ജിമ്മിൽ ട്രെയിനറായാണ് ബഷീറുദ്ദീൻ ജോലി ചെയ്തിരുന്നത്. ഇയാൾ നിലവിൽ നടക്കാവ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു.